1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം 8-ാം വകുപ്പ് പ്രകാരം അയോഗ്യതയുള്ളവർക്ക് മത്സരിക്കുവാനായിട്ട് യോഗ്യതയില്ലെന്നാണ് മറ്റൊരു കാര്യം. ഇനി ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥർ മുൻപ് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുക. അത് അപ്പീലിൽ നിൽക്കുന്ന ഒരു കേസാണെങ്കിലും അവർ അഴിമതിയുടെ പേരിൽ അവർ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ 6 വർഷക്കാലത്തേക്കിന് അവർക്ക് മത്സരിക്കുവാനായിട്ട് യോഗ്യത ഉണ്ടായിരിക്കുന്നില്ല. സർക്കാർ അഭിഭാഷകർക്ക്, സർക്കാരിന് വേണ്ടിയിട്ട് കേസ് നടത്തുന്ന അഭിഭാഷകർക്ക്, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് കേസ് നടത്തുന്ന അഭിഭാഷകർക്ക് മത്സരിക്കുവാനായിട്ട് യോഗ്യത ഉണ്ടായിരിക്കുന്നതല്ല. ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള അയോഗ്യതകളെന്ന് പറയുക. ഇത്രയൊക്കെ അയോഗ്യതകളുണ്ടെങ്കിലും അതിലേറെ യോഗ്യതകളാണ് നമ്മൾക്ക് മത്സരിക്കുവാനായിട്ട് കാത്തിരിക്കുന്നതെന്നറിയുക. നമ്മുടെ ഒരു വിയോജിപ്പ്, രാഷ്ട്രസേവനത്തോടുള്ള വിയോജിപ്പ്, നമ്മുടെ സമൂഹത്തിൽ സേവനം ചെയ്യാനുള്ള വിയോജിപ്പ്, ആ വിയോജിപ്പാണ് ഇന്ന് ചിലപ്പോൾ അല്ലെങ്കിൽ നാളുകളിൽ ചിലപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളും നമ്മുടെ മുനിസിപ്പാലിറ്റികളുമൊക്കെ കള്ളന്മാർ ഭരിക്കുന്നുവെന്ന ആക്ഷേപത്തിലേക്ക് നയിക്കുക. നമ്മളാണ് തീരുമാനിക്കേണ്ടത് ആരാണ് നമ്മെ ഭരിക്കേണ്ടത്. നമുക്ക് രാഷ്ട്രസേവനത്തിനുള്ള കഴിവ് ഉണ്ടെങ്കിൽ അത് മുന്നണി രാഷ്ട്രീയം വേണമെന്നില്ല, കക്ഷി രാഷ്ട്രീയം വേണമെന്നില്ല. വളരെ തുച്ഛമായിട്ടുള്ള നമ്പറുകളിലാണ് ഒരു പഞ്ചായത്തിലെ വാർഡിലെ ആൾക്കാരുണ്ടാവുക. അത് 900 മുതൽ 3000 4000 വരെയൊക്കെ മാത്രമാണ് ഒരു വാർഡിലെ ആൾക്കാർ. 3000 പേരെ പരിചയമില്ലാത്ത രാഷ്ട്രീയക്കാർ ഇവിടെ വിജയിക്കുന്ന ഈ നാട്ടിൽ നമ്മൾ എത്രയോ തവണ എല്ലാവരുമായിട്ട് മിണ്ടിക്കൊണ്ട് പോകുന്നതാണ്. നമ്മൾക്കെന്തുകൊണ്ടാണ് ഒന്ന് പരീക്ഷിച്ചുകൂടാ? മത്സരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. ജനാധിപത്യം നമ്മുടെ അവകാശമാണ്. രാഷ്ട്രീയം മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നല്ല. ആ രാഷ്ട്രീയം രാഷ്ട്രസേവനമാണ്. അത് മുന്നണി രാഷ്ട്രീയത്തോടു കൂടിയാണെങ്കിലും ശരി, അല്ല മറിച്ച് ഈ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള വ്യതിരിക്തമായിട്ടുള്ള പാത കാഴ്ത്തി കൊടുക്കുവാനാണെങ്കിലും ശരി, അത് നമ്മുടെ ചോയ്സാണ്. ഈ തെരഞ്ഞെടുപ്പ് നമുക്കും ആവശ്യമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നിർണ്ണയിക്കുന്നുവെങ്കിൽ മത്സരിക്കാനുണ്ട് അവസരമുണ്ട് എന്ന് തിരിച്ചറിയുക.